Hello guys, welcome to enjoy with Mus. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Attappadi വഴി എങ്ങനെ ootty യിലേക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ്. പലർക്കും ആ യാത്രയെക്കുറിച്ച് അറിയില്ല. പലരും മുള്ളി വഴി യാത്ര ചെയ്താ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ നിയന്ത്രണമുള്ളത് കൊണ്ട് ആ യാത്ര പോവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോയ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാം. ആദ്യമായി Attappadi വഴി അങ്ങനെ ആനക്കട്ടിയിലൂടെ മേട്ടുപ്പാളയം വഴി കൂനൂർ വഴി ootty യിലേക്ക് പോയത്. അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി മണ്ണാർക്കാടിൽ നിന്നും യാത്ര ആരംഭിച്ച് ശേഷം അഗളി അഥവാ Attappadi, കൃത്യമായി Attappadi എന്നുള്ളൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് അത് പലർക്കും അറിയില്ല. 3 പഞ്ചായത്തുകൾ കൂടിയതാണ് ഈ Attappadi. അങ്ങനെയാണ് Attappadi എന്നുള്ളൊരു സ്ഥലം വന്നത്. ഇത് കൃത്യമായി ഒരു സ്ഥലമില്ല എന്നുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പിന്നീട് ആനക്കട്ടിയിലേക്കാണ് യാത്ര. ആനക്കട്ടി എന്നുള്ളത് തമിഴ്നാടിന്റെയും Kerala ത്തിന്റെയും ബോർഡറാണ്. തമിഴ്നാടിന്റെ തുടക്കവും Kerala ത്തിന്റെ അവസാന ഭാഗവും കൂടിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ യാത്ര ആരംഭിച്ചു. ശേഷം ആനക്കട്ടിയിൽ നിന്നും മേട്ടുപ്പാളയം അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു. കാടുകളും അതുപോലെ തന്നെ കൃഷിയും മറ്റുമായി ആ യാത്ര വളരെ സുന്ദരമായ യാത്രയായിരുന്നു. ബൈക്കിലാണ് ഞാൻ സഞ്ചരിച്ചത്. ആനക്കട്ടിയിൽ ചില ചെക്ക് പോസ്റ്റുകൾ ഉണ്ടെങ്കിലും Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും ഉണ്ടെങ്കിൽ പോലും അവിടെ ചെക്ക് ചെയ്യാറില്ല. ബൈക്കിലാണെങ്കിലും മറ്റു നിയമപരമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ യാത്രക്ക് വളരെ സുന്ദരമാണ്. അവിടെ തടസ്സങ്ങളൊന്നും ഞാൻ അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ മേട്ടുപ്പാളയത്തിലേക്ക് യാത്ര ആരംഭിച്ചു. ശേഷം കൂനൂര് വഴിയാണ് ഞാൻ യാത്ര പോയത്. കൂനൂരിൽ നിന്നും പിന്നീട് പോയത് ootty യിലേക്കാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ യാത്ര നിങ്ങൾക്ക് വളരെ ഹെൽപ്പാണ്, സന്തോഷമുള്ളതായിരിക്കും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകം ഈ റൂട്ട് മാപ്പ് നോക്കി യാത്ര ചെയ്യുക. ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, ആനക്കട്ടിയിൽ നിന്നും വലത് സൈഡിലേക്ക് കോയമ്പത്തൂരിലേക്കും ഇടത് സൈഡിലേക്കാണ് മേട്ടുപ്പാളയത്തിലേക്കും യാത്ര ആരംഭിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി, മേട്ടുപ്പാളയത്തിലേക്ക് എങ്ങനെയാണ് യാത്ര എന്ന്. വളരെ സുന്ദരമായ ഒരു യാത്രയായിരുന്നു. വീതി കുറവാണെങ്കിൽ പോലും വളരെ സന്തോഷകരമായ നല്ല ഒരു റോഡായിരുന്നു. ഞങ്ങൾക്ക് Kerala ത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ റോഡാണ് അവിടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഹെൽപ്ഫുള്ളായി നിങ്ങളുടെ യാത്രക്ക് ഉപകാരപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതായിരിക്കും. Thank you watch.